ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ രക്തസാക്ഷികളെ അനുസ്മരിക്കാൻ പ്രാർത്ഥനാ സമ്മേളനവുമായി കത്തോലിക്ക സഭ. സെപ്റ്റംബർ പതിനാലാം തീയതി വിശുദ്ധ കുരിശിന്റെ മഹോത്സവ ദിനത്തിലാണ് വത്തിക്കാനിലെ Saint Paul's Outside the Walls ബസിലിക്കയിൽ ഈ പ്രാർത്ഥനാ സമ്മേളനം നടക്കുക. വിവിധ ക്രൈസ്തവ സഭകളുടെയും മത സമൂഹങ്ങളുടെയും പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണിത്. ആധുനിക രക്തസാക്ഷികളും വിശ്വാസ സാക്ഷികളും എന്ന പേരിലാണ് ഈ പ്രാർത്ഥനാ സമ്മേളനം അറിയപ്പെടുക. ഈ പരിപാടി ന്യൂ മാർട്ടിയേഴ്സ് കമ്മീഷന്റെ നേതൃത്വത്തിലാണ് ഈ പ്രാർത്ഥനാ സമ്മേളനം സംഘടിപ്പിക്കപ്പെടുന്നത്. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ നേരിട്ട പീഡനങ്ങളും ജീവത്യാഗങ്ങളും രേഖപ്പെടുത്തി ഭാവി തലമുറയ്ക്കായി സാക്ഷ്യമായി നിലനിർത്തുകയാണ് കമ്മീഷന്റെ ലക്ഷ്യം. സെപ്റ്റംബർ പതിനാലാം തീയതി നടക്കുന്ന പ്രാർത്ഥനാ സമ്മേളനത്തിന് ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ലിയോ പതിനാലാമൻ പാപ്പ അധ്യക്ഷത വഹിക്കും. അമേരിക്കയിൽ സംഘടിത കുറ്റകൃത്യങ്ങളും മയക്കുമരുന്ന് വ്യാപാരികളും പരിസ്ഥിതി ചൂഷകരും കൊന്നുകളഞ്ഞ വിശ്വാസികൾ, യൂറോപ്പിൽ ദൂരദേശങ്ങളിൽ കൊല്ലപ്പെട്ട മിഷണറിമാർ, മിഡിൽ ഈസ്റ്റിലും ഉത്തരാഫ്രിക്കയിലും പ്രത്യേകിച്ച് കിഴക്കൻ ക്രൈസ്തവർ നേരിടുന്ന പീഡനങ്ങൾ, ഏഷ്യയിൽ ആരാധനയ്ക്കിടയിൽ കൊല്ലപ്പെട്ട വിശ്വാസികൾ, ഉദാഹരണത്തിന് രണ്ടായിരത്തി പത്തൊമ്പതിലെ ശ്രീലങ്കയിലെ ഈസ്റ്റർ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ട വിശ്വാസികൾ. അതോടൊപ്പം ഏറ്റവും കൂടുതൽ രക്തസാക്ഷികളുള്ളത് ഉപസഹാറൻ ആഫ്രിക്കയിലാണ്. ജിഹാദി ആക്രമണങ്ങൾക്കും ഗോത്ര രാഷ്ട്രീയ സംഘർഷങ്ങൾക്കും ഇരയാകുന്നത് നിരവധി വിശ്വാസികളാണ്. വിവിധ സഭകളിലും സമൂഹങ്ങളിൽ നിന്നും ഇരുപത്തിനാല് പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഈ പ്രാർത്ഥനാ സമ്മേളനം ക്രൈസ്തവ ഐക്യത്തിന്റെ ആത്മാവിനെ പ്രകടമാക്കുമെന്ന് മോൺസിഞ്ഞോർ മാർക്കോ ഗ്നാവി വ്യക്തമാക്കി. രണ്ടായിരത്തിലെ മഹാജൂബിലിയോടനുബന്ധിച്ച് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കൊളോസിയത്തിൽ സംഘടിപ്പിച്ച പ്രാർത്ഥനാ സമ്മേളനത്തിന്റെ തുടർച്ചയായാണ് ഇത്തവണത്തെ പ്രാർത്ഥനാ സമ്മേളനവും വത്തിക്കാനിൽ സംഘടിപ്പിക്കുന്നത്. ഇത്തവണത്തെ പ്രാർത്ഥനാ ശുശ്രൂഷകൾ ക്രൈസ്തവരിൽ ഐക്യത്തിനും ലോക മനുഷ്യരാശിയിൽ സമാധാനവും സൗഹൃദവും സ്നേഹവും എന്നീ മൂല്യങ്ങൾക്ക് പ്രചോദനമാകുമെന്നാണ് ആഗോള സഭ പ്രതീക്ഷിക്കുന്നത്. Church desk, Bethlehem T V.